അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരന്മാരെ, സഹോദരികളെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് മുഅ്മിനായി, മുസ്ലിമായി, മുത്തഖിയായി ജീവിച്ച് മരണപ്പെടാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരേപോലെയുള്ള ബാധ്യതയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ അസ്മാഉൽ ഹുസ്ന ക്ലാസ് അടുത്ത ആഴ്ച മുതൽ നമ്മൾ തുടരും ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ. ഇന്ന് വിശ്വാസികളായ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഊഹം എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ തെറ്റായ രൂപത്തിൽ ഊഹിച്ചെടുത്ത് അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളുണ്ടാവുക എന്നുള്ളതൊരു വിശ്വാസിക്ക് പാടില്ലാത്തതാണ്. സുഉള്ളന്ന്, മോശപ്പെട്ട ചിന്ത ഒരാളെക്കുറിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുക എന്നുള്ളതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് വബി തൗഫീഖ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ റബ്ബു സുബ്ഹാനഹു വ തആലയുടെ ദീൻ, അള്ളാഹുവിൻ്റെ മതത്തെ ഉൾക്കൊള്ളാത്ത ആളുകൾ പലപ്പോഴും പ്രമാണങ്ങൾ സ്വീകരിക്കാനോ ഇസ്ലാം സ്വീകരിക്കാനോ റെഡിയല്ലാത്ത ആളുകൾക്ക് ന്യായമായിട്ടുള്ളത് അവരുടെ വെറും ഊഹങ്ങളാണ് എന്ന് പല സ്ഥലങ്ങളിൽ അള്ളാഹു വിമർശിച്ച് പറയുന്നത് കാണാം. വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്ത് യൂനുസിൻ്റെ 36 കാണാം, മാ യത്തബിഉ അക്സറുഹും ഇല്ലാ ളന്ന. യഥാർത്ഥത്തിൽ മഹാഭൂരിപക്ഷം ആളുകളും കാര്യങ്ങൾ പിന്തുടരുന്നത് അവരുടെ ലൊന്ന് മാത്രമാണ്, അതിനെ മാത്രമാണ് പിന്തുടരുന്നത്. ഇന്ന ളന്ന ലാ യുഗ്നി മിനൽ ഹഖ് ശൈഅ. ഇതൊരു ഖായിദയാണ്, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൻ്റെ ഒരു ഭാഗമാണ്. തീർച്ചയായിട്ടും ഊഹങ്ങൾ അതിൽ സത്യത്തിന് ഒരു സ്ഥാനമില്ല എന്ന് പറഞ്ഞാൽ ഊഹിക്കുക എന്ന് ഊഹിച്ചിട്ടൊരു കാര്യം ചെയ്യുക എന്നുള്ളത് സത്യവുമായി ഒരിക്കലും ബന്ധം പുലർത്തിക്കൊള്ളണമെന്നില്ല. ഇന്നല്ലാഹ അലീമും ബിമാ യഫ്അലൂൻ. തീർച്ചയായും ആളുകൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചൊക്കെ അള്ളാഹു അലീമാണ്, കൃത്യമായി അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമികപരമായ ഏതൊരു കാര്യങ്ങൾക്കും കേവലം നമ്മളിങ്ങനെ ആലോചിച്ചെടുക്കുന്നൊരു കാര്യം പോരാ. നേരെ മറിച്ച് എന്ത് വേണം? പ്രമാണങ്ങൾ വേണം. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ വളരെ വിശദമായി കുറേയധികം കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇമാം ഖുർത്തുബി റഹ്മഹുല്ല പറയുന്നത് കാണാം, വഫി ഹാദിഹിൽ ആയത്തി ദലീലുൻ അല അന്നഹു ലാ യുക്തഫ ബില്ലന്നി ഫിൽ അഖായിദ്. വിശ്വാസ കാര്യങ്ങൾക്ക് ഒരിക്കലും ലന്ന് പോരാ, ഒരാളുടെ മനസ്സിലുദിക്കുന്ന കാര്യങ്ങൾ പോരാ, നേരെ മറിച്ച് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതായിരിക്കണം എന്നുള്ളതിന് ഈ ആയത്ത് തെളിവാണ്. അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പല ന്യായങ്ങളും അവർ പറയും. കൂട്ടത്തിലൊന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നത് കാണാം, അല ഇന്ന ലില്ലാഹി മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വമാ യത്തബിഉ അല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ശുറകാഅ ഇൻ യത്തബിഊന ഇല്ലൽ ളന്ന വ ഇൻ ഹും ഇല്ലാ യഹ്റുസൂൻ. ഖുർആനോട് പറയുന്നത്, അറിയുക, ആകാശഭൂമികളിലുള്ളത് മുഴുവൻ അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവർ അവർ പിന്തുടരുന്നില്ല. വമാ യത്തബിഊന അല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ശുറകാ, അള്ളാഹു അല്ലാത്തവരെ പങ്കാളികളാക്കി അവരോട് ദുആ ചെയ്യുന്നവർ പിന്തുടരുന്നില്ല. ഇൻ യത്തബിഊന ഇല്ലൽ ളൻ, അവർ ലന്നിനെ അല്ലാതെ അവരുടെ മനസ്സിൽ തോന്നിയ ഒരു ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് ആ കാര്യം അവർ ചെയ്യുന്നത്. അത് പ്രമാണവുമായിട്ടോ സത്യവുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ന്യായമാണ് ലന്ന് എന്നുള്ളത്. അതേപോലെ വിശുദ്ധ ഖുർആൻ യുക്തിവാദികളായ അല്ലെങ്കിൽ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളുടെ, പരലോകത്തെ നിഷേധിക്കുന്ന ആളുകളുടെ സ്വഭാവം പറയുന്നത് കാണാം. അവർ വഖാലു മാ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ നമൂതു വനഹ്യ വമാ യുഹ്ലികുനാ ഇല്ല ദഹ്ർ വമാ ലഹും ബിദാലിക മിൻ ഇൽമിൻ ഇല്ലാഹും ഇൻഹും ഇല്ലാ യളുന്നൂൻ. ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്ന കാര്യം അവർ പറയാൻ, നിഷേധികൾ പറയുന്നു. എന്താണ് അവർ പറയുന്നത്? ഈ ഭൂമിയിലെ ജീവിതമല്ലാതെ മറ്റൊന്നില്ല. ഇവിടെ നമ്മൾ മരിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, ഇതൊക്കെ ഇങ്ങനെ കാലഘട്ടത്തിൽ സ്വാഭാവികമായും യാദൃച്ഛികമായി സംഭവിക്കുന്ന വിഷയങ്ങളാണ്. എന്നിട്ട് അവർ പറയുന്നു വമാലഹും ബിദാലിക മിൻ ഇൽമിൻ ഇൻഹും ഇല്ലാ യളുന്നൂൻ. വിശുദ്ധ ഖുർആൻ അവരെ വിമർശിക്കാൻ, അവർക്കതിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല, ഒന്നും അറിയില്ല. അവർ കേവലം ഒരു ലന്നിൻ്റെ, ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പിന്തുടരുന്നത്. എന്ന് പറഞ്ഞാൽ വിശ്വാസപരമായ ഇതുപോലുള്ള കാര്യങ്ങളിൽ ആളുകൾ കേവല ധാരണ വെച്ചുകൊണ്ട് പിന്തുടരുന്നത് അള്ളാഹു വിശദീകരിക്കുന്നത് കാണാൻ പറ്റും. ആ ഒരു വിഷയം അതിൻ്റെ ഒരു ഭാഗം. ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം അതല്ല. ഈ ഊഹം ആളുകളെ സംബന്ധിച്ച് തെറ്റായി ഇങ്ങനെ ചിന്തിക്കുക, അതുകൊണ്ടായിരിക്കും, ഇതിങ്ങനെ ആയിരിക്കും, അവൻ ഇങ്ങനെ ആയിരിക്കും, അങ്ങനെയുള്ള ഒരു തെളിവുമില്ലാതെ മറ്റൊരാളെക്കുറിച്ച് മനസ്സിൽ മോശമായ ചിന്തയുണ്ടാവുക, അതിനനുസരിച്ച് അത് പറയുക, പ്രതികരിക്കുക, ഈ കാര്യം വളരെ ശക്തമായി ഇസ്ലാം വിമർശിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. പലപ്പോഴും നന്നായി ഇബാദത്ത് ചെയ്യുന്ന, നല്ല രൂപത്തിൽ ജീവിക്കുന്ന ആളുകളിലും അറിയാതെ ഉണ്ടാകുന്ന ഒരു ദുർഗുണമാണത്. നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ളൊരു അസർ നമുക്ക് കാണാം. മാ യസാലുൽ മസ്റൂഖു മിൻഹു യതലന്ന ഹത്താ യസീറ അഅലമ മിനസ്സാരിഖി. അദ്ദേഹം പറയുന്നത് അറിയോ, ഒരാളുടെ എന്തെങ്കിലും ഒരു വസ്തു കളവ് പോയി, ആ കളവ് പോയ ആ കള്ളനേക്കാൾ, ആരാണോ മോഷ്ടിച്ചെടുത്ത ആ കള്ളനേക്കാൾ വലിയ തിന്മ ചെയ്യാണ് ഈ നഷ്ടപ്പെട്ട വ്യക്തി. എങ്ങനെയാണെങ്കിൽ അയാൾ ആരൊക്കെയോ കുറിച്ച് അയാൾ വിചാരിച്ചു അയാളാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വസ്തു നഷ്ടപ്പെട്ടു, അത് നമ്മളിങ്ങനെ വിചാരിക്കുക അത് അവനായിരിക്കും, ഇവനായിരിക്കും, സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ ആളുകളെ കുറിച്ച് ചിന്തിക്കുന്നത് കൃത്യമായ തെളിവില്ലാതെ വേറൊരാളെക്കുറിച്ച് ചിന്തിക്കുകയും അതിനനുസരിച്ചുള്ള മാനസികമായി അവനോടുള്ള പെരുമാറ്റത്തിൽ വ്യത്യാസം വരികയൊക്കെ ചെയ്യുന്നത് ആ മോഷ്ടിച്ച കള്ളനേക്കാൾ വലിയ തെറ്റാണ് ആരെയുന്നത്? ഈ ചിന്തിക്കുന്ന ആൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ചിന്തിക്കുന്ന ആൾ ചെയ്യുന്നത്. അതിനാൽ അതുകൊണ്ട് തന്നെ ഇസ്ലാം അതിശക്തമായ രൂപത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിലൂടെ വിമർശിക്കുകയും വിരോധിക്കുകയും ചെയ്ത ഒരു കാര്യമാണ് സൂഉൽ എന്നുള്ളത്. നമുക്കൊക്കെ അറിയുന്ന വിശുദ്ധ ഖുർആനിൻ്റെ വചനമാണ് സൂറത്തു ഹുജറാത്തിൻ്റെ 12-ാമത്തെ വചനം. അവിടെ അള്ളാഹു പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ള മനുഷ്യരെ. വിശുദ്ധ ഖുർആനിൽ പലപ്പോഴും വിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് അഭിസംബോധന ചെയ്യുന്നത് കാണാം. വിശ്വാസികളെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് ഒന്നുകിലൊരു കാര്യം കൽപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരു കാര്യം വിരോധിക്കാനായിരിക്കും, അതുമല്ലെങ്കിൽ ഒരു താക്കീത്, എന്തെങ്കിലും ഒരു താക്കീത്, നരകത്തെക്കുറിച്ച് അതുപോലുള്ള താക്കീത് പറയാനായിരിക്കും, അതല്ലെങ്കിൽ സ്വർഗത്തെ സന്തോഷവാർത്ത അറിയിക്കാനായിരിക്കും. ഈ നാല് കാര്യങ്ങൾക്കാണ് എന്തുണ്ടാവുക? യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ള മനുഷ്യരെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു വിളിക്കുക. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഇജ്തനിബൂ കസീറം മിനദ്ദൻ, നിങ്ങളിൽ ഊഹങ്ങൾ അത് നിങ്ങൾ എന്താക്കണം, അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം, നിങ്ങൾക്കത് വിരോധിച്ചിട്ടുണ്ട്. ഇന്ന ബഅള ഇസ്മുൻ, കാരണം പലപ്പോഴും ഊഹിക്കുന്ന കാര്യം വലിയ പാതകമായിട്ട് മാറും, ഊഹങ്ങൾ പലപ്പോഴും വലിയ തെറ്റായി മാറും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസിൽ കാണാം. അബു ഹുറൈറയിൽ നിന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അൻ അബി ഹുറൈറത്ത അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇയ്യാക്കും വല്ലന്ന, നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കണം. ഫഇന്ന അക്ദബുൽ ഹദീസ്. കാരണം മനുഷ്യൻ സംസാരിക്കുന്നതിൽ ഏറ്റവും വലിയ കളവാണ് ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നമ്മൾ പലപ്പോഴും അതൊന്നായിരിക്കും നമ്മൾ വിചാരിച്ചിട്ടാണ് പറയലാണ്. അതാണ് ഏറ്റവും വലിയ കളവ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വലാ തഹസ്സസു വലാ തജസ്സസു. ഈ രണ്ട് സ്വഭാവവും, ഒന്ന് ചാരപ്പണി നടക്കുക, ഒരാളെക്കുറിച്ച് അയാളുടെ പിറകെ ചെന്ന് എന്തെങ്കിലും അയാളിൽ ന്യൂനതയുണ്ടോ എന്ന് അന്വേഷിച്ച് അത് വേറെ ആളുകളിൽ പ്രചരിപ്പിക്കുക, അതാണ് ജാസൂസ്. മറ്റൊന്ന് തഹസ്സസു, പ്രചരിപ്പിക്കൊന്നുമില്ല, മറ്റൊരാളുടെ രഹസ്യം അറിയാനുള്ള ഒരു ആകാംക്ഷ. അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. ആരൊക്കെ ഇപ്പോൾ അവിടെ വന്ന്, എന്തിനാ പോരും അവിടെ വന്നിട്ടുണ്ടാവുക, എന്താണ് ഇപ്പോൾ അവരുടെ അവസ്ഥ, അതിങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ അതിനറിയാഞ്ഞിട്ട് അസ്വസ്ഥ ഉണ്ടാവുന്ന ആളുകൾ. ഇപ്പം അയൽപ്പക്കത്തൊക്കെയുള്ള അവിടെ ആരെങ്കിലും വന്നു പോയി, എന്തിനായിരിക്കും ഇപ്പോൾ അവിടെ അവർ വന്ന്, നമ്മളുമായി യാതൊരു ബന്ധമില്ലാത്ത വിഷയങ്ങളായിരിക്കും. പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ. അതാണ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ട് പറയും. നമ്മൾക്കാവശ്യമില്ലാത്ത മറ്റു മനുഷ്യരുടെ വ്യക്തിപരമായ അവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുക, അത് നിങ്ങൾ ചെയ്യരുത്. വലാ തനാഫസു, അന്യായമായ കിടമത്സരം നിങ്ങൾ നടത്തരുത്. വലാ തഹാസദു, പരസ്പരം അസൂയ വെച്ച് പുലർത്തത്. വലാ തബാഅദു, നിങ്ങൾ പരസ്പരം കോപിക്കരുത്. വലാ തദാബറു, നിങ്ങൾ തിരിഞ്ഞടക്കരുത്. എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടേണ്ട സ്ഥലം ഉണ്ടാവും, നമ്മളവിടെ ഇടപഴകേണ്ടതായിരിക്കും. അവിടെ വെറുതെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ആ മൈൻഡ് ചെയ്യാതിരിക്കുക, നമ്മുടെ മൈൻഡ് ചെയ്യാതിരിക്കൽ, നമ്മളവിടെ ഇടപഴകാതിരിക്കൽ വളരെ പ്രയാസം ഉണ്ടാക്കുന്ന പല ഘട്ടങ്ങളും ഉണ്ടാവും. ഇപ്പോൾ കുടുംബത്തിലെ സഹോദരന്മാർ ഒരാളെന്താണ് ആ എന്തെങ്കിലും ആയിക്കോട്ടെ അല്ലേ, അന്യായമായി നിങ്ങൾ തിരിഞ്ഞു നിൽക്കരുത്. വക്കൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സഹോദരന്മാരായി പ്രവർത്തിക്കണം. നിങ്ങൾ നോക്ക്, ഇവിടെ ലൊന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. പണ്ഡിതന്മാർ ഈ ഹദീസ് ശർഹ് ചെയ്യുന്നിടത്ത് വിശദീകരിച്ചൊരു കാര്യം, അടിസ്ഥാനം ഇതൊക്കെ കാരണം എന്തായിരിക്കും? നമ്മുടെ മനസ്സിൽ ആദ്യം ഉദിച്ച ചിന്തകളായിരിക്കും അല്ലേ, മോശപ്പെട്ട ചിന്തകൾ. അതിൻ്റെ ആ കാരണമാണ് അസൂയ ഉണ്ടായത്, ആ കാരണം കൊണ്ടാണ് അവനോട് മത്സരിക്കേണ്ടി വരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട പലതിൽ നിന്നും നമ്മൾ തിരിഞ്ഞു നടക്കുന്നത്, അതിൻ്റെ പേരിലാണ് നേരത്തെ പറഞ്ഞ ജാസൂസും ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട ചിന്തകൾ മനുഷ്യനെന്ന നിലയിൽ സ്വാഭാവികമായും വരുമ്പോൾ അവിടുന്ന് അത് നല്ല രൂപത്തിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും എന്തെങ്കിലുമൊക്കെ വ്യാജ വാർത്തകൾ ആളുകളിൽ നിന്ന് കേൾക്കാൻ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇസ്ലാമികപരമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരാളെക്കുറിച്ച് നമ്മളിങ്ങനെ കേൾക്കാൻ, ആ കേൾക്കുന്ന മാത്രയിൽ തന്നെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ചിന്ത എന്താ?
നല്ലത് നമ്മൾ ചിന്തിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നൂറിൻ്റെ 16-ാമത്തെ വചനത്തിൽ കാണാം, വലൗലാ ഇദ് സമിഅ്തുമൂഹു ഖുൽതും മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അലീം. ഇങ്ങനെ ഒരു മോശപ്പെട്ട വർത്തമാനം ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമ്മളെ ഏറ്റവും അടുത്ത ആളെ കുറിച്ച് വേറെ ആളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരാളെ നമ്മുടെ കുടുംബത്തെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ വേറെ ആരെങ്കിലും കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഖുർആൻ പറയാണ്, അത് കേൾക്കുന്ന മാത്രയിൽ ഈമാനുള്ള മനുഷ്യർക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഇത് വെറും ഒരു വ്യാജവർത്തനാണ്. നമുക്ക് വ്യക്തമായ തെളിവില്ല. അയാൾ നമസ്കരിക്കുന്ന മനുഷ്യനാണ്, അയാൾ വിശ്വാസിയാണ്, അതുകൊണ്ട് അയാളിൽ നിന്ന് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് ആഗ്രഹിക്കേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് അങ്ങനെ എന്തുകൊണ്ട് പ്രഖ്യാപിച്ചുകൂടാ എന്നാണ് വിശുദ്ധ ഖുർആൻ അവിടെ ചോദിക്കുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സൂറത്തു ഹുജറാത്തിന്റെ നേരത്തെ പറഞ്ഞ ഇജ്തനിബു കസീറൻ മിനൽ ളന്നി എന്ന ആയത്തിനെ വിശദീകരിക്കുമ്പോൾ അല്ലാമ ഇബ്നു കസീർ റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നിന്നുള്ള ഒരു ഇബാറത്ത് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് അന്നഹു ഖാല വലാ തളുന്നന്ന ബികലിമത്തിൻ ഖറജത് മിൻ അഖീകൽ മുസ്ലിം ഇല്ലാ ഖൈറൻ. നിങ്ങളൊരു മുസ്ലിമിന്റെ വായിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമില്ലാത്തൊരു വർത്തമാനം കേട്ടു എന്ന് വിചാരിക്കുക. ആ സമയത്ത് നിങ്ങൾ എന്തു ചെയ്യണം? ആ കാര്യം വഅൻത തജിദു ലഹാ ഫിൽ ഖൈരി മഹ്മല, അതോ ഇന്ന കാരണം കൊണ്ട് പറഞ്ഞതായിരിക്കും. നിങ്ങളതിനൊരു നന്മയുടെ വ്യാഖ്യാനം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തേ വിചാരിക്കാൻ പാടുള്ളൂ? നന്മയെ വിചാരിക്കാൻ പാടുള്ളൂ. ഒരാളിൽ നിന്ന് അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് മോശപ്പെട്ട എന്തെങ്കിലും ഒന്ന് കണ്ടു, അതേ പോസിറ്റീവ്. പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ച് പറഞ്ഞതറിയോ? ഒരു വിശ്വാസിയിൽ നിന്ന് ഒരു തിന്മ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു വിശ്വാസിയെക്കുറിച്ച് അറിവുണ്ടായാൽ നിങ്ങൾ 70ഓളം ഉതിർ അന്വേഷിക്കണം. എന്നിട്ട് എണ്ണി പറയുന്നുണ്ട്, അയാൾ അതാ അങ്ങനെ ആയിരിക്കില്ല, അത് സാധ്യതയില്ല, അതിന് 70ഓളം ഉതിർ നിങ്ങൾ അന്വേഷിക്കണം. എന്നിട്ടും നിങ്ങൾക്കത് അല്ല, അയാൾ ആ കാര്യം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നെങ്കിൽ അപ്പോഴും നിങ്ങളത് വിശ്വസിക്കാൻ പാടില്ല എന്നാണ്. 71-ാമതായിട്ട് പറയേണ്ടത് അള്ളാഹു ആലം, അത് അള്ളാഹുവിന് വിടുന്നു എന്നതാണ്. നേരെ മറിച്ച് പലപ്പോഴും വിശ്വാസികൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കാര്യം ഇതുപോലെ കിട്ടി, എന്നാലും ഇപ്പോൾ അത് സാഹചര്യങ്ങളെ നോക്കിയിട്ട് അങ്ങനെ ആവാനാ സാധ്യത. അറിഞ്ഞില്ലേ? ഒരു കാര്യം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കേട്ടില്ലേ അല്ലേ, അങ്ങനെ ഒന്ന് കേൾക്കുന്നുണ്ട്, എന്നാലും അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല, പാടില്ലെന്നാണ്. ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ പറയുന്നത് ഏതു കേട്ടാൽ അത് ശരിയല്ല എന്നതാണ് നമ്മുടെ വികാരം വിചാരവും ഉണ്ടാവേണ്ടത്. നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട അപവാദ പ്രചരണം അറിയാലോ അല്ലേ? വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിൽ 11 മുതലുള്ള ആയത്തുകൾ വിശദമായി പറയുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഒരു യാത്ര പോയി. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരാൻ അന്ന് പ്രവാചകന്റെ കൂടെ ഭാര്യയായി ഉണ്ടായിരുന്നത് ആയിഷ ഉമ്മയാണ്, നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ. അങ്ങനെ മദീനക്കടുത്തുള്ള, അവരെന്നെ ഈ കാര്യം പറയും, മദീനക്കടുത്തുള്ളൊരു സ്ഥലത്ത് അവർ രാത്രി വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി. കുറെ കഴിഞ്ഞ് അവിടെ നിന്ന് അവർ പോന്നു. ഈ സമയം ആയിഷ റളിയല്ലാഹു അൻഹ അവരുടെ ഒട്ടകപ്പുറത്ത് വെക്കുന്ന ഒട്ടകക്കട്ടിലിൽ അവരുണ്ട് എന്ന വിചാരത്തിൽ ആളുകൾ അവരെ ആ കട്ടിലെടുത്ത്, അവർ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ തീരെ വെയിറ്റ് ഇല്ലാത്ത ആളായിരുന്നു, അതുകൊണ്ട് അവർക്ക് മനസ്സിലായില്ല, എടുത്ത് ഒട്ടകപ്പുറത്ത് വെച്ച് അവർ പോയി. ആയിഷ റളിയല്ലാഹു അൻഹ അവരുടെ മാല നഷ്ടപ്പെട്ട് അത് അന്വേഷിച്ച് പോയതായിരുന്നു. തിരിച്ച് വന്നപ്പോൾ ഇതാണ് കണ്ടത്. കുറച്ചപ്പുറത്തേക്ക് അവരുടെ എന്താണ് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോയപ്പോൾ അവിടെ നഷ്ടപ്പെട്ടു. അത് അന്വേഷിച്ച് പോയി തിരിച്ചു വന്നപ്പോഴേക്ക് ഈ സൈന്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാകേണ്ട, അതിൻ്റെ ഇടയിലൂടെ വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ? ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവിടെ ഉള്ളത്, അല്ലേ? അതേപോലെ പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിലുള്ള ഏറ്റവും വലിയ ഔലിയാക്കളാണ് അന്നവിടെ ഉള്ളത്. തങ്ങളുടെ കൂട്ടത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് മടങ്ങുന്നത് എന്നവർക്ക് ആർക്കും എന്തായില്ല, മറഞ്ഞതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ മുഅ്ജിസത്ത്, കറാമത്തുകളൊക്കെ ഉള്ള ആളുകളാണ്. പക്ഷെ അതൊക്കെ എല്ലാ സമയത്തും അവനവൻ ഇഷ്ടപ്പെട്ട രൂപത്തിൽ എല്ലാ കാര്യങ്ങളും അറിയും എന്നത് വിശ്വസിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. നോക്കൂ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹയോളം വലിയൊരു ബീവി ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല. ആയിഷ റളിയല്ലാഹു അൻഹക്ക് മനസ്സിലാവുന്നില്ല അവരൊക്കെ പോയി. ഏതായിരുന്നാലും അവർ പറയുന്നത് ഞാൻ അങ്ങനെ ഇരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള യാത്രാ സംഘങ്ങളിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി പിറകിൽ ഒരാൾ നിശ്ചയിക്കും. അങ്ങനെ അന്ന് നിശ്ചയിച്ചിരുന്നത് സഫ്വാനുബിനു മുഅത്തൽ അൽ സുലമി എന്ന് പറയുന്ന സഹാബിയാണ്, സഫ്വാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഇങ്ങനെ വരുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ ഉറങ്ങിയിരിക്കുന്നത് കാണാൻ അവർ പറയുന്നത്, മുമ്പേ എന്നെ അറിയുന്നത് കൊണ്ട് എന്നെ കണ്ടപ്പോൾ തന്നെ സഫ്വാന് മനസ്സിലായി റളിയല്ലാഹു അൻഹു. അവർ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു ഒട്ടകപ്പുറത്ത് കയറ്റി. ഈയൊരു വാക്കല്ലാതെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ഈയൊരു കലിമയല്ലാതെ ഒന്നും അദ്ദേഹം സംസാരിച്ചിട്ടില്ല എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. അങ്ങനെ ഏതായിരുന്നാലും വെളുപ്പാകുമ്പോൾ മദീനയിലെത്താൻ ഈ കാഴ്ച കണ്ട സമയം മദീനയിലെ കപടവിശ്വാസികൾ അവർ പറഞ്ഞു പ്രചരിപ്പിക്കാൻ തുടങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ചും സഫർ റളിയല്ലാഹു അൻഹയെ കുറിച്ചും അപവാദ പ്രചരണങ്ങൾ നടത്തി. അത് നിരന്തരമായി കുറേ ആളുകൾ മദീനയിൽ ഇതിങ്ങനെ കാട്ടുതീ പോലെ പടർന്നു. സ്വഹാബികളിൽപ്പെട്ട ചില ആളുകൾ ഇതിങ്ങനെ, എന്നാലിപ്പത് എന്താ സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം വേദനിച്ചു. 2 മാസത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിക്മത്തുൻ ബാലിഅ, കുറേ കാര്യങ്ങൾ ലോക സമൂഹത്തിന് പിൽക്കാലത്തേക്ക് വേണ്ടി കുറേ അധികം കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ചരിത്രം, അള്ളാഹുവിൻ്റെ തീരുമാനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം വേദനിച്ചു.
ദിവസങ്ങളോളം വഹിയിറങ്ങാത്ത അവസ്ഥയുണ്ടായി. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചെന്നു, ആയിഷ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവോട് ഖേദിച്ചു മടങ്ങണം. നിങ്ങൾ നോക്ക്, ഇവിടെ ഈ നേരത്തെ പറഞ്ഞ ഔലിയാക്കളാണ്, അമ്പിയാ പ്രവാചകനാണ്, ഇവർക്കൊന്നും എന്തു സംഭവിച്ചു എന്നവരറിയുന്നില്ല വഹി കിട്ടുന്നത് വരെ. ഏതായാലും നമ്മുടെ വിഷയം ഇതിങ്ങനെ മദീനയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു രാത്രിയിൽ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇണ ഭാര്യ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, യാ അബൂ അയ്യൂബ് അമാ തസ്മഉ മാ യഖൂലു നാസു ഫി ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ. ഇത് കേൾക്കുന്ന മാത്രയിൽ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത് ഖാല നഅം വദാലിക്കൽ കദിബ്, അത് കേൾക്കുന്നുണ്ട്, അത് കളവാണ്, അത് വ്യാജമാണ്. എന്നിട്ട് അടുത്ത അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം എന്താ അറിയോ? അകുന്തി ഫാഇലത്തുൻ ദാലിക യാ ഉമ്മ അയ്യൂബ്, ഉമ്മ അയ്യൂബ്, നിങ്ങളാണെങ്കിൽ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യോ? ആയിഷ ഉമ്മയെക്കുറിച്ച് ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന കാര്യം നിങ്ങൾ ചെയ്യോ? അപ്പൊ അവർ പറഞ്ഞു, ഖാലത് ലാ വല്ലാഹി മാ കുൻതു ലി അഫ്അലുഹു, നാം ഒരിക്കലും, മാ കുൻതു ലി അഫ്അലഹു, ഞാനൊരിക്കലും, നമ്മളൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യൂല. ഖാല, അപ്പോൾ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഫആയിഷത്തു വല്ലാഹി ഖൈറും മിൻകി, എന്നാൽ നിങ്ങൾ അറിയുക, ആയിഷ റളിയല്ലാഹു തആല അൻഹ നിങ്ങളെക്കാൾ ഖൈറുണ്ട് എന്നെനിക്കറിയാം. ചില റിവായത്തുകളുള്ളത് വഅന ഖൈർ സഫ്വാനു ഖൈറും മിന്നി, സഫ്വാൻ റളിയല്ലാഹു അൻഹു എന്നേക്കാൾ ഉത്തമനായവനാണ് എന്നെനിക്ക് ബോധ്യമുണ്ട്. ഖാല ഫലമ്മാ നസലൽ ഖുർആനു ദക്കറല്ലാഹ് ലൗലാ ഇദ് സമിഅതുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തി ബിഅൻഫുസിഹിം ഖൈറൻ വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ. സൂറത്തു നൂറിന്റെ 12-ാമത്തെ വചനം പറയൻ, എന്തുകൊണ്ട് സത്യവിശ്വാസികളായ ആളുകൾ അവർ വിചാരിച്ചില്ല ഇങ്ങനെയുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ ഇത് വ്യക്തമായ വ്യാജവാർത്തയാണ് എന്ത് അവർ പറഞ്ഞില്ല, വിചാരിച്ചില്ല എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്തപ്പോൾ ഇറങ്ങിയെന്നാണ്. ഈ സംഭവം മുഫസ്സിറുകൾ കാണാം. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ തഫ്സീറിൽ നിന്നാണ് ഞാൻ ഈ വായിച്ചത്. സുഹൃത്തുക്കളെ, ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒരു നിലപാടായി ഉണ്ടാവേണ്ടതാണ്. ഇതിങ്ങനെ പല സന്ദർഭങ്ങളിൽ പല വിഷയങ്ങൾ, ഈ കാര്യമായിക്കൊള്ളുന്നില്ല അല്ലേ? സാമ്പത്തികമായ വിഷയങ്ങളുണ്ടാവും, വേറെ കാര്യം നമ്മളിങ്ങനെ കാണുന്ന മാത്രയിൽ പല കാരണങ്ങളും നമ്മുടെ കാഴ്ചയിൽ. അതേപോലെ തന്നെ നമ്മൾ സാധാരണ പറയുന്നുണ്ട് സംശയരോഗം, അതൊരു രോഗമാണ് അല്ലേ? സംശയരോഗം, ഭാര്യയെ ഭർത്താവ്, ഭർത്താവിനെ ഭാര്യ, ഇങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നോക്കുന്നുവെങ്കിൽ എല്ലാം കാണുന്നതൊക്കെ അതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇങ്ങനെ നമ്മളെന്താ വിചാരിക്കുന്നത് അവിടേക്ക് ഇങ്ങനെ വരുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലയിൽ ശ്രദ്ധിക്കേണ്ട ഗൗരവമായ വിഷയമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഊഹിച്ച് നമ്മെക്കുറിച്ച് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. വേറൊരാൾക്ക്, ഒരു വിശ്വാസി എപ്പോഴും ശ്രദ്ധിക്കണം, മറ്റാൾക്ക് ഇങ്ങനെ എന്താ ഇപ്പം എന്നാലും ഇപ്പം അവൻ അവിടെ ഉണ്ടായത്, അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. നമുക്കൊക്കെ സാധാരണ അറിയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. സഫിയ ബിൻതു ഹുയൈ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ പത്നിയാണ്. അവർ പറയാണ്, ഖാലത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്തഖിഫൻ, പ്രവാചകൻ ഇഅ്തികാഫിരിക്കുകയായിരുന്നു. അങ്ങനെ ഫഅതൈതുഹു അസൂറുഹു ലൈലൻ, ഒരു രാത്രിയിൽ പ്രവാചകനെ അടുത്തേക്ക് ഞാൻ ചെന്നു എന്ന് പറഞ്ഞാൽ പള്ളിയിലുള്ള പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഞാൻ ചെന്നു. ഫഹദ്ദസ്തുഹു, എന്നിട്ട് ഞാൻ കുറച്ച് സമയം സംസാരിച്ചു. സുമ്മ ഖുംതു, പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് പോന്നു. ആ സമയത്ത് ഫൻഖലബത് ഫഖാമ മഈ ലിയഖ്ലിബിനി, എന്നെ തിരിച്ചയക്കുന്നതിന് വേണ്ടി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയാണ് എൻ്റെ കൂടെ വന്നു. പള്ളിയിൽ നിന്ന് ഭാര്യയായ സഫിയ റളിയല്ലാഹു അൻഹയെ വീട്ടിലേക്ക് ആക്കുന്നതിന് വേണ്ടി കൂടെ വന്നു. വക്കാന മസ്കനുഹ ഫീ ദാരി ഉസാമത്ത് ബിൻ സയ്ദ്, അവർ പറയാം ഉസാമ ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് അവിടെ ആയിരുന്നു എൻ്റെ വീട്. അങ്ങനെ എൻ്റെ പിറകെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അങ്ങനെ അങ്ങനെ പോവാൻ സഫിയ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫമറ റജുലാനി മിനൽ അൻസ്വാർ, അപ്പം അതിലൂടെ അൻസ്വാരികളിൽപ്പെട്ട രണ്ടാളുകൾ ഇങ്ങനെ നടന്നുപോയി. ഫലമ്മാ റഅയ അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്റഅ, ഇവർ പ്രവാചകനെ കണ്ട മാത്രയിൽ ഇവരൊന്നുകൂടി ധൃതിയിൽ അങ്ങ് ഇങ്ങനെ ഇവരിങ്ങനെ പോകുന്നുണ്ടപ്പോൾ ഒന്നുകൂടി സ്പീഡിൽ അവരങ്ങ് നടന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ റിസ്ലിക്കുമാ ഇന്നഹാ സഫിയ ബിൻതു ഹുയൈ, ഏയ് നിങ്ങളിങ്ങനെ സ്പീഡിൽ പോകുന്ന ആളുകളെ അവിടേക്കെന്ന് പറഞ്ഞു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു നിക്കി നിക്കി അവിടേക്ക് അങ്ങനെ പോവല്ലേ, ഇതെൻ്റെ ഭാര്യ സഫിയയാണ്. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഇതെൻ്റെ ഭാര്യ സഫിയയാണ്. ഫഖാല, ആ സമയത്ത് ഫഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, സുബ്ഹാനല്ലാ യാ റസൂലല്ലാ, എന്താ നബിയെ. അവർ അത്ഭുതത്തോടു കൂടി പറയാം, ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, ഇങ്ങനെ തിരുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശൈത്വാന യജ്രി മിനൽ ഇൻസാനി മജറദ്ദം, തീർച്ചയായും ശൈത്താൻ മനുഷ്യന്റെ ശരീരത്തിലെ രക്തം എവിടെയൊക്കെ എത്തുന്നുണ്ടോ അവിടെയൊക്കെ ശൈത്താൻ എത്തും. അത്രയും അടുത്ത് ശൈത്താൻ ഇടപഴകുന്നുണ്ട്. അതുകൊണ്ട് വ ഇന്നി ഖശീതു അൻ യഖ്ദിഫ ഫീ ഖുലൂബികുമാ സുആ, ഞാൻ ഭയപ്പെടുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലുമൊക്കെ മോശം ചിന്ത ശൈത്താൻ ഇട്ട് തരുമോ. സുഹൃത്തുക്കളെ, ആരെക്കുറിച്ചത് പറയുന്നത്? ആരെക്കുറിച്ചാ? അൻസ്വാരികളായ രണ്ട് സ്വഹാബികൾ അല്ലേ? അവർ വിചാരിക്കുന്നതായിട്ട് ആരെക്കുറിച്ചാ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം, ആ സ്വഹാബികളെ പിഴപ്പിക്കാൻ ഈ വിഷയത്തിൽ സാധ്യതയുണ്ട്. ആര്?
ശൈത്താൻ അല്ലേ? അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലാണെങ്കിൽ പോലും സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ സാഹചര്യമുണ്ടാക്കുക എന്നുള്ളത് നന്നായി ശ്രദ്ധിക്കണം. ഇനി എന്തെങ്കിലുമൊക്കെ സംശയം മറ്റുള്ളവർക്ക് തോന്നാൻ സാധ്യതയുണ്ടെങ്കിൽ എന്ത് വേണം? ഇവിടുന്ന് എന്താ മനസ്സിലാവുന്നത്? അത് തിരുത്തി കൊടുക്കണം. നിങ്ങൾ വിചാരിക്കണ പോലെ കേട്ടോ, ഇങ്ങനെയൊക്കെ വിചാരിക്കാൻ സാധ്യതയുണ്ട്. ഈ സ്വഹാബികൾ അവർ പറഞ്ഞു സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ ഞങ്ങളങ്ങനെ, എന്നാൽ പോലും ശൈത്താൻ ഈ പണിയെടുക്കുന്നുള്ളതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ദുഷിച്ച സ്വഭാവം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ലൊന്ന് ഒരു കുറ്റമാകുന്നത് ഇമാം സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറയുന്നത്, മനുഷ്യൻ എന്ന നിലയിൽ ഇങ്ങനെ ആലോചിക്കുക എന്നുള്ളത് മനുഷ്യൻ എന്ന നിലയിൽ ഉണ്ടാവുന്ന കാര്യമാണ്, സ്വാഭാവികമാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളും സംസാരങ്ങളും ഉണ്ടാകുമ്പോഴാണ് അതെന്താവുക? തെറ്റാവുക. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ കാണുമ്പോൾ, ഒരു കാര്യം കാണുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ ഒക്കെ സ്വാഭാവികം അങ്ങനെ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ചിന്തി, എന്നാലും നമ്മൾ തിരുത്തണം. ഇല്ല, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, ഉണ്ടാവാതിരിക്കട്ടെ, അതാണ് പറയേണ്ടത് ഏതൊരു കാര്യമാണെങ്കിലും. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.